ഇല്ല ഇല്ല ഇല്ല, ഇനി ഒരക്ഷരം താങ്കൾ സംസാരിക്കരുത്.
അല്ലല്ല, പോക്കത്തരം എന്ന് അല്ല, എന്താണ് പോക്കത്തരം എന്ന് താങ്കൾ എന്തും ഇടപെട്ടില്ല, എന്തുകൊണ്ട് ഇടപെട്ടില്ല?
ഇല്ല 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 ഇല്ല, പോക്രിത്തരം എന്ന് പറയുന്നത് ഒരു തെറ്റുമില്ല, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്.
അല്ല, അല്ലല്ല,
ഇല്ല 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 ഇല്ല.
പഴയ പണിയൊന്നും വീണ്ടും തുടങ്ങിയിട്ടില്ലല്ലോ.
ഇല്ല സാർ, ഞാനിപ്പോ ഒരു പുതിയ മനുഷ്യനാണ്. 100% സൽസ്വഭാവി.
ചർച്ചകൾക്ക് ആളുകളെ ക്ഷണിക്കുമ്പോൾ സാമാന്യം വിവരത്തിന്റെ മിനിമം വിവരമുള്ള ആളുകളെ ചർച്ചയ്ക്ക് വിളിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഒരു കാര്യം ഞാൻ തന്നെ തന്റെ അച്ഛനെ അവിടെ വിളിക്കാം.
kerala ത്തിന്റെ മുഖ്യമന്ത്രിയും kerala ത്തിന്റെ ധനകാര്യമന്ത്രിയും kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവുമായിരുന്ന
ഓടാ മാറി. അല്ലല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. അല്ലല്ല അല്ലല്ല അല്ലല്ല, അങ്ങനെ അല്ലല്ല, അവതാരികയോടാണ് പറയുന്നത്.
ഒരു മനുഷ്യൻ മരിച്ചിട്ട് അയാൾ
ശ്രീ ayur biju എത്താം.
ഷാജഹാനെ പോലെ ഒരാളെ വിളിക്കുമ്പോൾ
മരണത്തിന്റെ വ്യാപാരിയാണെന്ന് പറയുന്നവനെ അപ്പോഴേ അവിടുന്ന് മൈക്ക് ഓഫാക്കി ഇറക്കി വിടുകയാണ് ചെയ്യേണ്ടത്.
ഹലോ,
ശ്രീ ഷാജഹാൻ,
ഇറക്കി വിടുകയാണ് ചെയ്യേണ്ടത്.
അല്ലല്ല അല്ലല്ല,
സത്യത്തിൽ
ശ്രീ ഷാജഹാൻ,
ഞാൻ ഈ ഷാജഹാനെ പോലെ
എനിക്ക് ലജ്ജ തോന്നുന്നു ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ.
ശ്രീ ഷാജഹാൻ, ഞാനൊന്ന് ഇടപെടുകയാണ്.
അവതാരിക
ശ്രീ ayur biju, ദയവായി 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 നമുക്ക് വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ മാറ്റി നിർത്താം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്. അല്ലല്ല, അങ്ങനെയല്ല, അല്ലല്ല, ഞാൻ അല്ലല്ല,
പ്ലീസ് പ്ലീസ് ശ്രീ ayur biju, ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഞാൻ ക്ഷമ
അല്ല,
പറ്റില്ല സാർ.
ചോദിക്കുന്നു.
ഞാൻ ക്ഷമ ചോദിക്കുന്നില്ല,
അല്ലല്ല,
നമുക്ക് ചർച്ചയിലേക്ക് പോകാം.
ഞാൻ ക്ഷമ ചോദിക്കില്ല.
ഞാൻ ഈ ചർച്ചയിൽ അല്ലല്ല,
ഞാൻ പറയുന്നു, ഇയാൾക്ക് ഈ ചർച്ചയിൽ ഇരിക്കാൻ ഒരു യോഗ്യതയുമില്ല. കാരണം കോൺഗ്രസിന്റെ
ശ്രീ ഷാജഹാൻ,
എവൻ എടാ എന്റെ യോഗ്യത അളക്കാൻ നീ ആളാ, എന്റെ യോഗ്യത അളക്കാൻ.
ഒരു കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി അവിടെ ഇരിപ്പുണ്ട്. ആ
ശ്രീ ഷാജ,
അല്ലല്ല അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ,
കോൺഗ്രസിന്റെ പ്രതിനിധി എന്താ നിശബ്ദത പാലിക്കുന്ന എനിക്ക് മനസ്സിലാവാത്തത്?
ശ്രീ രണ്ടുപേരിലേക്കും എത്താം.
അവതാരികയോടാണ് എന്റെ ചോദ്യം, അവതാരികയോടാണ് എന്റെ ചോദ്യം.
ഉമ്മൻചാണ്ടിയുടെ മരണം വിറ്റ് കാശാക്കി എന്ന് ഒരാൾ പറഞ്ഞാൽ അയാളെ ചോദ്യം ചെയ്യാനുള്ള മര്യാദ കോൺഗ്രസ്സുകാരനെ കാണിക്കേണ്ടത്.
എന്നെ ഈ ചർച്ചയ്ക്ക് വിളിച്ചത് ആരാണ്? അവതാരിക പ്ലീസ്. അല്ലല്ല, ഞാൻ സംസാരിക്കാൻ അനുവദിക്കത്തില്ല ഷാജഹാൻ.
അയാൾ കാണിക്കാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലെ വിവരമില്ലാത്ത ആളുകളെ, ഇതുപോലെ
ഇനി നിന്നെ സംസാരിക്കണമെങ്കിൽ എനിക്ക്
ഞാൻ
സാമാന്യ ബോധമില്ലാത്ത ആളുകളെ നിങ്ങൾ ദേവി ഇതിന് ചർച്ചയ്ക്ക് വിളിക്കരുത്.
സംസാരിക്കാൻ സമയം തരണം. അവതാരികയോടാണ് എന്റെ ചോദ്യം.
ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞൊരു വന്യ വയോധികൻ, ആ വന്യ വയോധികൻ മരിച്ച ആ തെരഞ്ഞെടുപ്പിൽ ആ വന്യ വയോധികന്റെ മരണം വിറ്റ് കാശാക്കി എന്നൊക്കെ പറഞ്ഞ്
അവതാരികയോട് അല്ലല്ല, അങ്ങനെ പറ്റില്ലല്ലോ ഷാജഹാനെ. ഷാജഹാൻ സംസാരിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. എനിക്ക് പറയാനുള്ള
ശരി ശരി
ഇയാളെ തലയ്ക്ക്
അവസരം ഉണ്ടാകണം.
ശരി ശരി ശരി
നെല്ലിക്കാത്തളം വെക്കണം.
അല്ല
ഇയാളുടെ തലയ്ക്ക്
ശരി, നമുക്ക് ശരി.
എടോ
നെല്ലിക്കാത്തളം വെക്കണം എന്നാ ഞാൻ പറയുന്നത്.
Shri Shajahan, Shri Shajahan, please
ഇയാളെ സമനില തെറ്റിയ ആളാണ്,
ഷാജഹാനെ, മിണ്ടാതിരിടാ,
please please please, നമുക്ക്
സമനില തെറ്റിയ ആളാണ് ഇയാൾ. അല്ലെങ്കിൽ നിങ്ങൾ അയാളോട് ഇത് പറഞ്ഞത് പിൻവലിക്കാൻ പറയൂ.
മിണ്ടാ മിണ്ടാ.
പ്ലീസ് ശ്രീ ഷാജഹാൻ, ശ്രീ ayur biju, ദയവായി
ഉമ്മൻചാണ്ടിയുടെ മരണം വിറ്റ് കാശാക്കിയെന്ന് പറഞ്ഞ് അയാളോട് പിൻവലിക്കാൻ പറയൂ.
അല്ലല്ല, അങ്ങനെ പറ്റില്ലല്ലോ മാഡം, അങ്ങനെ പറ്റില്ല.
ദയവായി ചർച്ചയുമായി സഹകരിക്കുക.
ഞാൻ അല്ലല്ല, സഹകരിക്കാൻ പറ്റില്ല മാഡം, സഹകരിക്കാൻ പറ്റില്ല.
ദയവായി നമുക്ക് തൽക്കാലം വ്യക്തിപരമായ
വ്യക്തിപരമായിട്ടുള്ള ആരോപണം ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തി നിർത്താൻ പറയാ അയാളോട്.
എന്നെ ചർച്ചയ്ക്ക് വിളിച്ചത് ജനം TV ആണ്.
ശരി, നമുക്കെത്താം.
നിങ്ങൾ എന്റെ മൈക്ക് ഓഫ് ചെയ്യൂ.
ശ്രീ ayur biju, Shri KM Shah Jahan, ദയവായി ചർച്ചയുമായി സഹകരിക്കുക.
അല്ല, അങ്ങനെ രണ്ടുപേരെ ഒരുപോലെ കാണരുത്.
അല്ലല്ല, ഞാൻ പറയട്ടെ, എനിക്കൊരു സെക്കൻഡ് തന്നേക്കൂ.
ദയവായി പ്ലീസ്
ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞൊരു മനുഷ്യന്റെ മരണം വിറ്റ് കാശാക്കി നിർത്താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അല്ലല്ല അല്ലല്ല, ഞാനൊരു സെക്കൻഡ് പറയട്ടെ.
പ്ലീസ്,
അയാളുടെ തലയിൽ നെല്ലിക്കാത്തളം വെക്കണം.
ഞാനൊരു സെക്കൻഡ് പറയാതെ ഈ ഷാജഹാനിന്
നമുക്കെത്താം.
അയാളുടെ തലയിൽ നെല്ലിക്കാത്തളം വെക്കണം.
സംസാരിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അയാൾക്ക് സമനില തെറ്റിപ്പോയി.
നമുക്ക് ആരോഗ്യ ശ്രീ ഷാജഹാൻ, നമുക്ക് ആരോഗ്യകരമായ മറുപടി
അല്ലല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ അതിൽ ക്ഷമ പറയാൻ പറയൂ.
ആരോഗ്യമോ അനാരോഗ്യകരമോ എന്നുള്ളതല്ല.
ശ്രീ ayur biju,
ഉമ്മൻചാണ്ടിയുടെ മരണം വിറ്റ് കാശാക്കി എന്നുള്ളതിനോട് അവതാരി യോജിക്കുന്നുണ്ടോ?
ഞാനൊരു സെക്കൻഡ്,
എനിക്കറിയണം. യോജിക്കുന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ വെച്ച് ഇപ്പൊ നിർത്തുക, അയാൾ അവസാനിപ്പിക്കും.
ഞാനൊരു സെക്കൻഡ് പറയട്ടെ.
നമുക്കത് കോൺഗ്രസ് പ്രതിനിധിയോട് ചോദിക്കാം.
അല്ല, താൻ
ദയവായി.
കോൺഗ്രസ് പ്രതിനിധികളെന്ന് ചോദിക്കണം. ഞാനാ പറയുന്നത്, എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
നിർത്തണോ? താൻ നിർത്തിയാ എന്തോ ഈ രാജ്യം ഇടിഞ്ഞു വീഴുമോ?
ശരി ശരി ശരി,
അല്ലല്ല അല്ലല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെടാ ഷാജഹാനെ.
ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യന്റെ മരണം വിറ്റ് കാശാക്കി കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത് അയാളുടെ നെല്ലിക്കത്തളം വെക്കണം അയാളുടെ തലയിൽ.
എടോ എടോ നിർത്തടാ.
ദയവായി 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 സഹകരിക്കുക,
അയാൾക്ക് സമനിലയില്ല,
പറ്റില്ല മാഡം, എനിക്കൊരു സെക്കൻഡ്,
ദയവായി സഹകരിക്കുക.
സമനിലയില്ല അയാൾക്ക്,
നമുക്ക്
ഒറ്റ സെക്കൻഡ് തന്നിട്ട് ഞാൻ
അയാൾക്ക്
ഇടവേളയിലേക്ക്
ഈ ചർച്ചയിൽ പങ്കെടുക്കൂ.
സമനിലയില്ല. അയാളെ ഇറക്കി വിടി വിടുന്നു ശരിക്കും,
പോകേണ്ടി വരും.
എന്താ എന്താ?
അതാണ് വേണ്ടത്. അല്ലെ അയാളോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ.
അല്ലല്ല അല്ലല്ല,
നമുക്ക് ഇടവേളയിലേക്ക് പോയിട്ട് വരും.
മാഡം, എന്നെ ആരാ ചർച്ചയ്ക്ക് വിളിച്ചത്?
ദയവായി നമുക്ക് ചർച്ച തുടരേണ്ടതല്ലേ? നമുക്ക് ആരോഗ്യകരമായ ഒരു ചർച്ചയാണ് തുടരേണ്ടത്.
പറ്റില്ല മാഡം, ഒരു സെക്കൻഡ് നിങ്ങൾ എനിക്ക് തരൂ.
ദയവായി ദയവായി ആരെങ്കിലും
അല്ലല്ല, പറ്റില്ല. ഒന്നുകിൽ ഞാൻ പോവാം, അല്ലെ അവൻ പോട്ടെ.
ഒരു മിനിറ്റ് പോലും നിങ്ങൾക്ക് തരാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല.
പ്ലീസ് പ്ലീസ് അപേക്ഷിക്കുകയാണ്, പ്ലീസ്
അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലാണ് നിങ്ങളുടെ സംസാരം.
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല, എന്നെ ഈ ചർച്ചയ്ക്ക് വിളിച്ച ആരാണ്?
അപേക്ഷിക്കുകയാണ്. നമുക്ക് വരാം, നമുക്ക് ചർച്ചയിലേക്ക് വരാം.
സമനില തെറ്റിയ ആളാണ് നിങ്ങൾ.
ഇതിങ്ങനെ തുടരാൻ സാധ്യമല്ല.
അല്ലല്ല, പറ്റില്ല മാഡം. അത് ഇരിട്ടി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ
പോക്കൃത്തരം പറയരുത്,
കരുവന്നൂരിലേക്ക് വരൂ സാർ.
അയ്യൻകുന്ന് പഴയ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന നിങ്ങളുടെ
പോക്കൃത്തരം പറയരുത്, ശരിയല്ല, അത് പറയരുത്, അത് പറയരുത്, പോക്കൃത്തരം പറയരുത്, തെറ്റായ കാര്യം പറയരുത്. ayur biju, താങ്കളോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയാ, തെറ്റായ കാര്യം പറയരുത്.
കേട്ടില്ല. പോക്കത്തരം എന്നൊരു അല്ല, പോക്കത്തരം എന്നൊരു വാക്ക് അല്ലല്ല, പോക്കത്തരം.
താങ്കൾക്ക് അനിൽ അക്കരയെ കുറിച്ചിട്ട് അങ്ങനെ ഒരു ആക്ഷേപമുണ്ടെങ്കിൽ kerala ത്തിന്റെ നിയമ സംവിധാനം എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല?
അനിൽ നമ്പ്യാരെ, അനിൽ നമ്പ്യാരെ ഇവിടെ
ആ പറയരുത്. അതൊരു മോശപ്പെട്ട വാക്കൊന്നുമല്ല, മോശപ്പെട്ട വാക്കൊന്നുമല്ല. kerala ത്തിന്റെ മുഖ്യമന്ത്രി kerala ത്തിന്റെ പൊതുസമൂഹത്തിന് കൊടുത്ത വാക്കുപോലെ അത്ര മോശപ്പെട്ട വാക്കൊന്നുമല്ല.
അല്ലല്ല, അനിൽ നമ്പ്യാരെ പോക്കത്തരം എന്നൊരു വാക്ക് ഇവിടെ ആരോ ഉപയോഗിച്ചു.
തോന്നിവാസം പറയരുത്
അല്ല,
പോക്കിരിത്തരത്തെ കുഴപ്പമില്ല.
ayur biju, അങ്ങനെ പറയരുത്,
പോക്കത്തരം നീ പോയി നിന്നെ തന്തടിക്കപ്പെടാ പട്ടി. പോക്കത്തരം, പോക്കത്തരം തെറ്റല്ലെങ്കിൽ എന്താ പോക്കത്തരം?
അങ്ങനെ പറയരുത്. താങ്കൾക്ക് അനിൽ അക്കരെ കുറിച്ചിട്ടുള്ള താങ്കൾ അനിൽ അക്കരെ കുറിച്ച് എന്ത് തോന്നിവാസം പറയാന്നോ?
അല്ലല്ല, പോക്കത്തരം എന്ന വാക്ക് തെറ്റല്ലെങ്കിൽ നീ അത് പോയി നിന്റെ അച്ഛൻ്റെ പറയൂ, നിന്റെ അമ്മച്ചിയുടെ പറയൂ, ഓടാ മതി.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് കൊള്ളയെ പുറത്തു കൊണ്ടുവന്ന, കരുവന്നൂരുമായി ബന്ധപ്പെട്ട് നിരന്തരം അതിന്റെ പുറകിൽ
എന്താ തോന്നിയ
പ്ലീസ്
നിന്ന്
പോക്കത്തരം എന്ന വാക്ക്
പ്ലീസ് പ്ലീസ്.
കൊള്ള പുറത്തു കൊണ്ടുവരുന്ന
അല്ല അല്ല അല്ല,
നീ അല്ലേ
അനിൽ അക്കരെ കുറിച്ച്
ayur biju, ayur biju,
ലൈഫ് മിഷൻ അല്ലടോ,
താങ്കൾ ഇപ്പോൾ ഇങ്ങനെ തോന്നിവാസം പറയരുത്.
ഇല്ല ഇല്ല ഇല്ല, ഒരു നിമിഷം പോലും, ഇനി ഒരു നിമിഷം പോലും ചർച്ചയിൽ തുടരാൻ താങ്കൾക്ക് സാധിക്കില്ല.
ലൈഫ് മിഷൻ അല്ല, അടാട്ട് ബാങ്ക്, അടാട്ട് ബാങ്ക്.
ayur biju, ayur biju, താങ്കൾക്ക് ഒരു നിമിഷം പോലും ഈ ചർച്ചയിൽ തുടരാൻ സാധിക്കില്ല. അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ ഇത് കഴിഞ്ഞ കുറച്ച് ചില ഇല്ല ഇല്ല ഇല്ല, ഇനി ഒരക്ഷരം താങ്കൾ സംസാരിക്കരുത്.
അല്ല, ഞാൻ അല്ലല്ല, അല്ലല്ല, പോക്കത്തരം എന്ന് അല്ല, എന്താണ് പോക്കത്തരം എന്ന് താങ്കൾ ഒന്നും ഇടപെട്ടില്ല.
ഇല്ല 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 ഇല്ല, പോക്രിത്തരം എന്ന് പറയുന്നത് ഒരു തെറ്റുമില്ല, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്.
എന്തുകൊണ്ട് ഇടപെട്ടില്ല? അല്ല, അത് അല്ലല്ല, അല്ലല്ല,
ഇല്ല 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 ഇല്ല, താങ്കളെ ഈ ചർച്ചയിൽ നിന്ന് ഞാൻ ഒഴിവാക്കുകയാണ്.
പോക്കത്തരം എന്നാ ഞാൻ ചോദിക്കുന്നു, താങ്കളോട് പോക്കത്തരം കാണിച്ചു എന്ന് പറഞ്ഞാൽ താങ്കൾ അല്ല, എനിക്ക് താങ്കൾ ചർച്ച ഇരിക്കണമെന്ന് താല്പര്യമില്ലെന്നേ.
താങ്കളെ പുറത്താക്കിയിരിക്കുന്നു ഈ ചർച്ചയിൽ നിന്ന്. താങ്കൾ എന്തും വായി തോന്നുന്നു എന്തും വിളിച്ചു പറയാന്നാണോ? അതിനുള്ള വേദിയാക്കുകയാണോ?
അല്ല, എനിക്ക്
താങ്കളെ ഈ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു.
താങ്കൾ ചർച്ച ഇരിക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല.
ഇടവേള, ഇടവേള, ഇടവേള.
എന്നോട് പോക്കത്തരം എന്ന് പറഞ്ഞാൽ.
ആദ്യമായിട്ടാണ് ഒരു ഡിബേറ്റിൽ നിന്ന്, ഈ ഫ്ലോറിൽ നടക്കുന്ന ഒരു ഡിബേറ്റിൽ നിന്ന് ഒരാളെ, ഒരു അതിഥിയെ ഇറക്കി വിടുന്നത്. എന്തുമായി തോന്നുന്നു എന്തും വിളിച്ചു പറയാം എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പോക്രിത്തരം എല്ലാവരും ഉപയോഗിക്കുന്ന വാക്കാണ്, അതിലൊരു തെറ്റുമില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കാം. ഇതാണ് ഇവർക്ക് വിരളി പിടിച്ചിരിക്കുകയാണ്, ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. CPM-ൻ്റെ പ്രതിനിധികൾക്ക് മാത്രമല്ല, ഇടതുമുന്നണിയുടെ പ്രതിനിധികളിലേക്കും ആ വിരളി ബാധിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണമാണ് ഇപ്പോൾ ayur biju. അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുന്നു. അതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല.